പ്രകൃതി മനോഹാരിതയുടെ മടിത്തട്ടായി ഇടുക്കിയിൽ ഇനിയും സഞ്ചാരികളെത്താത്ത നിരവധി പ്രദേശങ്ങളുണ്ട്. അതിലൊന്നാണ് കുടിയേറ്റ ഗ്രാമമായ രാജാക്കാട് കള്ളിമാലിയിലെ കുഴുപ്പിൽ കുത്തെന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം. ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ കള്ളിമാലി വ്യൂ പോയിന്റിൽ നിന്നും 1 കിലോമീറ്റർ മാത്രമാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പൊന്മുടി അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന രാജാക്കാട് തോടിൽ കുരിശുംപടിക്ക് സമീപമാണ് ഈ മനോഹര വെള്ളച്ചാട്ടം. ഗ്രാമീണ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. മുകളിൽ നിന്നും താഴെ നിന്നും ഈ മനോഹാരിത ആസ്വദിക്കുവാൻ കഴിയുമെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. പ്രദേശവാസികളല്ലാതെ ഇതുവരെ സഞ്ചാരികൾ ഇവിടേക്ക് എത്തിയിട്ടില്ല. ഉൾഗ്രാമ ടൂറിസം വികസനമെന്ന കാഴ്ചപ്പാടിൽ സംസ്ഥാന സർക്കാർ മുമ്പോട്ടു പോകുമ്പോൾ കുഴുപ്പിൽ വെള്ളച്ചാട്ടത്തിന്റെ സാധ്യത പ്രയോജനപ്പെടുത്തിയാൽ ഇടുക്കിയുടെ ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ടൂറിസം മേഖലയ്ക്ക് നല്ലൊരു സാധ്യതയുള്ള മേഖലയാണ്. ഈ ചെട്ടിനാട് വന്ന് കാണാനും നടക്കാനും വഴിയില്ലാത്തതിന്റെ പേരിൽ കള്ളിമാലി വരുന്നവർക്ക് വന്ന് കാണാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതിന് നല്ലൊരു വഴി വെട്ടി കൊടുക്കുകയും അവർക്ക് അതിനുള്ള അനുബന്ധ സാധനങ്ങൾ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ടൂറിസം മേഖലയ്ക്ക് പറ്റിയൊരു സാഹചര്യമാണ് ഉള്ളത്. ആൾക്കാർ കള്ളിമാലി വരുന്നുണ്ട്. ഇവിടെ നിന്ന് തേക്കടിക്ക് പോകാൻ വേണ്ടി KSRTC ശനിയാഴ്ചയും ഞായറാഴ്ചയും വന്ന് പോകുന്നുണ്ട്. അവർക്ക് വന്ന്.
വെള്ളച്ചാട്ടത്തിന്റെ താഴ്വശത്ത് ഈറ്റക്കാടും മരങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഒരു വനാന്തരീക്ഷവും ഇവിടെയുണ്ട്. 100 അടിയിലധികം ഉയരത്തിൽ നിന്നും താഴോട്ട് പതിക്കുന്ന വെള്ളച്ചാട്ടം ആസ്വദിക്കുവാൻ നടപ്പാതയും ചെറിയ രീതിയിലുള്ള മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയാൽ ഇവിടം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാകും. മാത്രവുമല്ല, നിലവിൽ കള്ളിമാലിയിലേക്ക് KSRTC service നടത്തുന്നതിനാൽ അടിസ്ഥാന സൗകര്യമൊരുക്കിയാൽ 1 കിലോമീറ്റർ അടുത്തുള്ള ഇവിടേക്കും സഞ്ചാരികളെ എത്തിക്കുവാൻ സാധിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.